ഹായ് ഫ്രണ്ട്സ്, Kunju Karathode-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകേണ്ടത് വേങ്ങര, അതായത് പരപ്പനങ്ങാടി റോഡ് മണ്ണിൽ പിലാക്കിൽ എന്ന സ്ഥലത്താണ്. ഒരു പാടത്ത് അതിമനോഹരമായ ഫ്ലവർ ഷോ ഉണ്ട്. അവിടെ മറ്റേ സൂര്യകാന്തി, അതുപോലെ തന്നെ മല്ലികപ്പൂ, അങ്ങനെ കുട്ടി കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ കളിപ്പാട്ടങ്ങൾ എല്ലാം ഉള്ള ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി അതിന് എവിടൊക്കെ എന്തൊക്കെയാന്നുള്ളതൊക്കെ നോക്കുക. ആ ഈ അടിപൊളി കേട്ടോ. നോക്കാണി നോക്കാണി നിങ്ങളെ സൂര്യകാന്തിയൊക്കെ ഉഷാറായിട്ട് കണ്ടോ, അടിപൊളിയായിട്ട് ഒരുപാടുണ്ട്. കുറച്ചൊന്നുമല്ല കേട്ടോ, ഒരുപാടുണ്ട്. ആ ഒരു പാടം നിറയെ സൂര്യകാന്തിൻ്റെ തൈകളാണ്. നോക്കാണി, ഓ എന്തോ ഒരു ഭംഗി കാണാനുണ്ട്. പക്ഷെ അധികം കുറച്ച് വെയിലുണ്ടായതുകൊണ്ട് വീഡിയോക്കൊക്കെ ഒരു ക്ലിയർ മാറ്റമുണ്ട്. കാരണം അത്രയും വെയിലാണ്. ഞങ്ങളൊരു നാല് മണിക്കാണ് ഇതിനുള്ളിൽ കയറിയത്. ടിക്കറ്റ് വില മുപ്പത് റുപ്യ കേട്ടോ. ഞങ്ങളിപ്പോൾ അതിൻ്റെ ഉള്ളിലിങ്ങനെ കറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. കറങ്ങാൻ ഒരുപാട് കറങ്ങാണ്ട് ഓരോരോ ഇതിലും കൂടി ഓരോ വഴിയുണ്ട്. ഓരോ ഇതിലൊരു വഴി, അപ്പുറത്ത് കൂടെ ഒരു വഴി, എത്രയുള്ളൂ കൂടെ നടന്ന് ഫോട്ടോ എടുക്കുക. അതുപോലെ തന്നെ സൂര്യകാന്തികളൊക്കെ ഫുള്ള് അങ്ങോട്ട് തിരിഞ്ഞു കൊണ്ടൊക്കെ ഉണ്ട് അല്ലേ, മൊത്തം സൂര്യകാന്തി. വേങ്ങര പരപ്പനങ്ങാടി റോഡ്, വേങ്ങരന്ന് ഏകദേശം ഒരു മൂന്നാല് കിലോമീറ്റർ ഉണ്ടാവും. ലിപ്പിലാക്കിൽ അല്ലേ, ലിപ്പിലാ മണ്ണിപ്പിലാക്കിൽ, സോറി മണ്ണിപ്പിലാക്കിൽ പറഞ്ഞ സ്ഥലത്താണ്. കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാ നിങ്ങൾ. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ഇത് കിട്ടണമെന്ന് വെച്ചാൽ ഇവിടെ വന്ന് കാണുന്നെ വേണം. അത്രയും ഭംഗിയുള്ള ഏരിയ. അതാണ് അടിപൊളിയായിട്ട് നടന്ന് പോകാനുള്ള വഴിയുണ്ട്, കാണാനുള്ള വഴിയുണ്ട്. ഉണ്ടോ തേനീച്ചയൊക്കെ ഉണ്ട് കേട്ടോ. മലം തേനീച്ചയാണ് ഇഷ്ടംമാതിരി ഉണ്ട്. ഇതിന്മേൽ ഫുള്ള് തേനീച്ചകളൊക്കെ ഒന്ന് തേൻ കുടിച്ചെന്ന് കണ്ടില്ലേ. കുറച്ചൊന്നുമല്ല, മല്ലികപ്പൂവൊക്കെ നല്ല ഉണ്ട്. മുപ്പത് റുപ്യേനുള്ളിൽ കയറിയാൽ അടിപൊളിയായിട്ട് നമുക്ക് മുതലായി പോരാ.
കണ്ടില്ലേ, അടിപൊളിയാട്ടോ. ഞാൻ അപ്പുറത്തൊക്കെ അഞ്ച് ബത്തക്ക ഉണ്ട് കേട്ടോ. അങ്ങും ബത്തക്ക കൃഷിയാണ് കണ്ടോ. ഒക്കെ ആ ഇത് കാണുന്നത് ഫുള്ള് ബത്തക്ക, ഒരുപാട് ബത്തക്ക അവിടെ കൂട്ടണുണ്ട്. അതിന്റെ അടുത്തേക്ക് പോകാൻ ഞങ്ങൾക്കൊരു ഉണ്ടോ പറിക്കണമുണ്ട് തോന്നുന്നു. അതിന്റെ അപ്പുറത്തൊക്കെ പറിച്ച് കൂട്ടുന്നുണ്ട്, പണിക്കാരൊക്കെ ഉണ്ട്. അടിപൊളി നല്ല ഏരിയ, ഭംഗിയുള്ള ഏരിയ കണ്ടില്ലേ, അടിപൊളി. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ അടി കുട്ടികൾ കുട്ടികളെ കളിപ്പാട്ടങ്ങളും ഏറിൽ പൊന്താട്ടോ സംഭവം. ഏറെ അതാ ഏറെ അപ്പുറത്ത് ഏറെ കയറ്റിനനുസരിച്ച് ഇതിങ്ങനെ പൊന്തി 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 നമ്മൾ ആദ്യം വിചാരിച്ചത് എന്താണെന്നുള്ളത്, പിന്നെ അതിന്റെ ഓരോരോ ഭാഗം ഇങ്ങനെ പൊന്തി പൊന്തി വന്നപ്പോഴാണ് ഇത് കുട്ടികൾക്കുള്ളതാണെന്നുള്ളത് മനസ്സിലായത്. അതാ കഴിഞ്ഞിട്ടില്ല, അഞ്ഞും പൊന്താണ്ട് കേട്ടോ. ഏറെ കൊടുക്കുക തന്നെയാണ് ഫുള്ളായിട്ട്. ഇതാ കുറേ പൊന്തി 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 ഇതാ വരുന്നു, ഇതാ വരുന്നു. ആ റെഡി കേട്ടോ, ഓക്കെ ആയി ഉണ്ടല്ലേ. അടിപൊളിയായിട്ട് വന്ന് കണ്ടോക്കി. ആണ് അടി വെയിൽ കുറച്ച് പോകണല്ലോ ഇനിയോ, എന്നാലും നമുക്ക് കാണാനൊരു നിൽക്കാനൊക്കെ ഒരു ഇതുള്ളൂ. കാരണം ഒരു അഞ്ച് മണിയൊക്കെ ആയാൽ വെയിലൊക്കെ പോകും അല്ലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ്, ബെല്ലേക്ക് ലൈക്ക്, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.